മല മറിക്കുന്ന പണി ഭാഗമായിട്ട് കാണുന്നുണ്ട് എഞ്ചിനീയർമാർ ഇതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പ്രശ്നമുണ്ട് സീലിംഗ് അടർന്ന് വീഴുന്നു എന്ന് പറഞ്ഞയച്ച കത്തുകൾ ഉണ്ട് അത് ശരി എല്ലാം അറിയാമായിരുന്നു പൊട്ടൻ മെയ് മാസം മുപ്പതാം തീയതി ഇതേ ഹാളിൽ ഞാനും മിനിസ്റ്ററും എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മളൊരു മീറ്റിംഗ് എടുത്തിരുന്നു കാര്യങ്ങൾ ആലോചിക്കുന്നതിനും ആയിരുന്നു ആ മീറ്റിംഗ് ചേർന്നത് പോകുന്നത് അവരൊരു ചെറിയ സെന്റപ്പ് വെച്ചിട്ട് അവർ ചികിത്സ തുടർന്നുകൊണ്ടാണ് അവർ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നത് ഇതിപ്പോ പത്താമത് എഴുപത് ശതമാനം ഇതിൽ പൂർത്തിയാക്കായി നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ും എനിക്കും അഭിമാനത്തിന് വക നൽകുന്ന ഒരു കാര്യം കൂടിയാണത് നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പണി പൂർത്തീകരിച്ചിട്ട് എന്ന് ജീവൻ നമുക്ക് ഇതൊക്കെ എങ്ങനെയാന്ന് ശീലമില്ല ഏഹ് സത്യമാണെങ്കിലും എനിക്ക് ോ നിങ്ങൾ കുറച്ച് മര്യാദ സംസാരിക്കുന്ന സംസാരിച്ച് ഭാഷയാക്കി കേട്ടു ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന നണിയിക്കുന്ന രാഷ്ട്രീയം എത്ര നിശബ്ദരാക്കിയാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും ഉത്തരം പറ്റൂ അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ് നോക്കൂ മേജർ ഓഫ് സീലിംഗ് ഇൻ എ കണ്ടീഷൻ ഫോൾ ഡൗൺ അറ്റ് ാണ് ഡാമേ അതിനു ശേഷം അല്ല ഞാൻ പറയട്ടെ നമ്മൾ ശരിക്കും അല്ല നോക്കൂ അതറിഞ്ഞില്ല എനിക്ക് വലിയ സന്തോഷമുണ്ട് പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തുപ്പിനും നീ ശ്രമിക്കണ്ട ശ്രമിക്കേണ്ട ഞാനതിനു തയ്യാറല്ലെ അല്ല റിപ്പോർട്ട് അല്ല അത് വരട്ടെ അതുകൊണ്ടാണ് നാട്ടുകാർക്കെല്ലാം നിങ്ങളെ പറ്റി വളരെ മോശ അഭിപ്രായമാണ്

ഇനിയെങ്കിലും എല്ലാരെയും കൊണ്ട് അതും ഒന്നും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ എല്ലാവർക്കും ഒരു സഹായമായിട്ട് ശരിയാണ് സാർ അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല ആ നിങ്ങൾ ഈ പറഞ്ഞ ഒക്കെ തന്നെ ഇത് അത് നമുക്ക് ജില്ലാ കളക്ടർ എച്ച് ഡി സി യുടെ ചെയർമാൻ കൂടിയാണ് പരിശോധിക്കും അവരോട് ശരി സമ്മതിക്കാൻ കഴിയുന്നു അല്ലാതെ പോകുന്നു ആ കേട്ട് മരിച്ചു ഏറ്റെടുക്കേണ്ടതല്ലേ ഇനി നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ഏതായാലും സംഗതി ആകെ പ്രശ്നം തന്നെയാണ് പ്രവർത്തിക്കുന്ന വേറൊന്നും ഇവിടെ സൂപ്രണ്ടും പ്രിൻസിപ്പലും ഉണ്ടല്ലോ അവര് മറുപടി പറയും എന്നെ കുത്തുവാള ഇടിപ്പിച്ചേ നീയൊക്കെ